Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
സംസ്ഥാന സർക്കാരിന്റെ വൈദ്യുത ചാർജ് വർധനവിനെതിരെ എടവണ്ണ പഞ്ചായത്ത് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. സീതി ഹാജി സൗധത്തിൽ നിന്നും തുടങ്ങിയ ജാഥ എടവണ്ണ സീതി ഹാജി പാലം വഴി ജമാലങ്ങാടി ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
അടുത്ത വർഷം ഏപ്രിൽ മാസം.
അടുത്ത വർഷം ഏപ്രിൽ മാസം.
അടുത്ത മാസം ഏപ്രിൽ മാസം. നികുതിയും പിരിവും കൂട്ടി കൂട്ടി, നികുതിയും പിരിവും കൂട്ടി കൂട്ടി.
എങ്ങോട്ടാണ് ഈ കൂട്ടർ?
എങ്ങോട്ടാണ് ഈ കൂട്ടർ?
എങ്ങോട്ടാണ് ഈ കൂട്ടർ?
എങ്ങോട്ടാണ് ഈ കൂട്ടർ?
വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി.
വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി.
വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി.
വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി.
കൂട്ടാനായി തിടുക്കം കൂട്ടി.
കൂട്ടാനായി തിടുക്കം കൂട്ടി.
കൂട്ടാനായി തിടുക്കം കൂട്ടി.
കൂട്ടാനായി തിടുക്കം കൂട്ടി.
ഞങ്ങളെ പട്ടിണിയാക്കല്ലേ.
ഞങ്ങളെ പട്ടിണിയാക്കല്ലേ.
ഞങ്ങളെ പട്ടിണിയാക്കല്ലേ.
ഞങ്ങളെ പട്ടിണിയാക്കല്ലേ.
മുസ്ലിം ലീഗ് സിന്ദാബാദ്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
മുസ്ലിം ലീഗിൻ പ്രതിഷേധം.
മുസ്ലിം ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
നേരും നെറിയും ഇല്ലാതെ.
നേരും നെറിയും ഇല്ലാതെ.
നേരും നെറിയും ഇല്ലാതെ.
നേരും നെറിയും ഇല്ലാതെ.
നാറിയ ഭരണം കേരള ഭരണം.
നാറിയ ഭരണം കേരള ഭരണം.
നാറിയ ഭരണം കേരള ഭരണം.
നാറിയ ഭരണം കേരള ഭരണം.
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്.
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്.
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്.
ഉപ്പിന് മുളകിന് മണ്ണെണ്ണക്ക്.
തൊട്ടതിനെല്ലാം തീവിലയായി.
തൊട്ടതിനെല്ലാം തീവിലയായി.
തൊട്ടതിനെല്ലാം തീവിലയായി.
തൊട്ടതിനെല്ലാം തീവിലയായി.
അരിവില കയറി വാണം പോലെ.
അരിവില കയറി വാണം പോലെ.
അരിവില കയറി വാണം പോലെ.
അരിവില കയറി വാണം പോലെ.
റേഷൻ അരിയോ കിട്ടാനില്ല.
റേഷൻ അരിയോ കിട്ടാനില്ല.
റേഷൻ അരിയോ കിട്ടാനില്ല.
റേഷൻ അരിയോ കിട്ടാനില്ല.
അതിന്റെ കൂടെ വൈദ്യുത ചാർജ്.
അതിന്റെ കൂടെ വൈദ്യുതി ചാർജ്.
അതിന്റെ കൂടെ വൈദ്യുത ചാർജ്.
അതിന്റെ കൂടെ വൈദ്യുതി ചാർജ്.
കുത്തനെ കുത്തനെ കൂട്ടുന്നു.
കുത്തനെ കുത്തനെ കൂട്ടുന്നു.
കുത്തനെ കുത്തനെ.
കുതിച്ചു കയറും നമ്മുടെ നാട്.
ഇരച്ചു കയറും നമ്മുടെ നാട്ടിൽ.
മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം ടി രായിൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് വി.പി. അഹമ്മദ് കുട്ടി മദനി, എടവണ്ണ പഞ്ചായത്ത് മുസ്ലിം league acting president U Kunju Muhammad, general secretary A Abdul Shukkur, P P Abubakar Manu, സെക്രട്ടറിമാരായ P P Sadiq, P Irshad, panchayat president Riyas Parachola, general secretary C T Niyas, MSF panchayat president Nihal Iqbal, secretary K Ansif, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഇ സുൽഫിക്കർ, ഷിഹാബ് കാഞ്ഞിരാല, ജവാദ് അഹമ്മദ് എന്നിവർ സംബന്ധിച്ചു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.